ആ നമസ്തേ. എന്താണ് വിളിച്ചത്? ഞാൻ ഉറക്കത്തിലായിരുന്നല്ലേ.
നിങ്ങളെന്ന് പറഞ്ഞു ഞാൻ മേത്തനെ വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞത്
അണ്ണൻ എന്നോട് പറഞ്ഞതാ, അണ്ണൻ എന്നോട് പറഞ്ഞ രണ്ട് അണ്ണനെ ഞാൻ അണ്ണൻ എന്നോട് പറഞ്ഞ രണ്ട് മേത്തന്മാരെ എനിക്ക് തോപ്പിക്കണോ പറഞ്ഞു.
ആള്.
എന്തോ അണ്ണാ?
ഞാൻ കൊടിയിലെ പിള്ളേരോട് ചോദിച്ചപ്പോ അവരാരും അല്ല, അപ്പൊ ഇയാളാണ് എന്റെ കക്ഷി.
അജയണ്ണ, അജയണ്ണോട് എനിക്കുള്ള സ്നേഹമാണ് ഞാൻ പറയാ. ഞാൻ
ഒരു സ്നേഹവും വേണ്ട കൂട്ടാ. നിനക്ക് അരവിന്ദാക്ഷൻപിള്ള വല്ലതും തരുന്നെങ്കിലോ മേടിക്കുന്നെങ്കിലോ നീ മേടിച്ച് കഴിച്ചു. അല്ലെങ്കിൽ
നിങ്ങൾ പറഞ്ഞതാ, അണ്ണൻ പറഞ്ഞതാ, അണ്ണൻ ഇത്രയും സംസാരിച്ച് പറയാ. അണ്ണൻ എന്നോട് പറഞ്ഞതാ, വണ്ടി എന്നോട് പറഞ്ഞു കാർ കയറടാ, കാർ ചുമ്മാ അണ്ണ സംസാരിക്കുക, അണ്ണ സംസാരിക്കുക, അണ്ണ കള്ളം പറയാ കേട്ടോ.
ഞാൻ പറഞ്ഞില്ല. എനിക്കറിയണം.
അണ്ണൻ കള്ളം സംസാരിക്കരുത്. എന്നോട് പറഞ്ഞ നീ കേറ, രണ്ട് മേത്തനെ തോപ്പിക്കണമെന്ന് പറയണ.
ചോദിച്ചേ. അപ്പൊ നിന്നോട് ഞാൻ
പിന്നെ അണ്ണൻ എന്നെ കളത്താക്കുന്നു.
മുമ്പേ ഞാൻ നിന്നോട്
അണ്ണൻ എന്താണ് എന്നെ കളത്താക്കുന്നത്? അണ്ണൻ തന്നെ കളത്താക്കുന്നോ?
പറഞ്ഞത് കൊണ്ട് മാത്രം അരവിന്ദാക്ഷൻ പിള്ളയുടെ മുമ്പേ
അണ്ണ 60 ശമ്പളം സംസാരിച്ചത് ഒന്നും മുമ്പ് നടക്കുന്നതല്ല ഞാൻ ബിജു. അണ്ണ അറിയില്ല, ഞാൻ വലിയ ഇതിനായിട്ട് വലിയ ഒരുത്തന്റെ കൂടെ നടന്നു, പെരുവരത്തിന്റെ കൂടെ നടന്നു കേട്ടോ, അറിയോ? അണ്ണൻ അങ്ങനെ സംസാരിക്കുന്നത്.
എന്തോ
അണ്ണൻ ഞാൻ ഈ 60 പിള്ളേയും ഇതാ നൗഷാനെയും കാഞ്ഞിരമല ചെമ്പനെ കാണുന്നതിന് മുമ്പേ കണ്ട.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ എനിക്ക് എവിടുന്നായി അറിയണം.
ആ പിന്നെ അണ്ണൻ എന്നോട് സംസാരിക്കുക. എന്നോട് അണ്ണൻ എന്നോട് സംസാരിച്ച കാര്യം എന്താ അറിയോ? നീ വണ്ടിയിലോട്ട് കയറാ, അല്ലെങ്കിൽ അവിടെ സംസാരിച്ച എന്നോട് പറഞ്ഞറിയോ? അണ്ണൻ രണ്ട് മേത്ര അണ്ണന് ഇഷ്ടപ്പെട്ട ഒരു മേത്ര തോപ്പിച്ചല്ലോ. ആ മറ്റേ മേത്തനെ ഞാനന്ന് സാധാരണ തീർത്തിയത്. അവനെ ഞാൻ ജയിപ്പിക്കുന്ന കടമ എനിക്കോട്ടായിരുന്നു, അതുകൊണ്ട് ജയിപ്പിച്ചു.
ആരെ ചെയ്തോ?
അണ്ണ
അതിനകത്ത് എനിക്കെന്താ പറയാ, എനിക്ക് തോപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഇറങ്ങി ഞാൻ തോപ്പിക്കാൻ ഇറങ്ങിയേ.
അണ്ണ അണ്ണ അണ്ണൻ അണ്ണ അണ്ണൻ വിചാരിച്ച പോലും, അണ്ണൻ വിചാരിച്ച ഒരു തുണ്ടിന്റെ ആവശ്യം തോക്കത്തില്ല. 19-ാം വാർഡിൽ അണ്ണൻ വിചാരിച്ച പോലും തുണ്ടിന്റെ ആവശ്യം തോക്കത്തില്ല.
അത് ഇയാളെ തോന്നലല്ലയോ?
അണ്ണ അണ്ണന് തോന്നല, അണ്ണന്റെ തോന്നല. അണ്ണ 19-ാം വാർഡിൽ നായന്മാർ വോട്ട് കൊണ്ട് ഞാൻ ജയിപ്പിക്കും.
അതൊക്കെ ആവട്ടെ.
ആ
ന്യായമായി പറയുകയാണല്ലോ. ചിലപ്പോൾ കൊച്ചുകളിക്കൽ അമ്പലത്തിന്റെ അടുത്ത BJP കാരന്മാർ മേടിച്ചിട്ടുണ്ട്.
കൊച്ചലിക്ക് അമ്പലമാണോ അണ്ണാ? പള്ളിശ്ശേരി കിഴക്കേ മുക്കിലും അണ്ണാ, കിഴക്കേ മുക്കിലും എന്റെ ഞാൻ
മേടിച്ചിട്ടുണ്ട്, അങ്ങനെ 14-ാം വാർഡ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. വരട്ടെ, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഒരാൾ ജയിച്ചെന്നോ തോറ്റെന്നോ വിചാരിച്ചിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല.
അതാണ് എന്നോട് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞത്. ഞാൻ വേറെ ആർക്കും പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പലയിടത്തും പറയും, ഇനി എല്ലായിടത്തും പറയും. അജയനോട് പറഞ്ഞ അണ്ണ എന്നോട് എന്നെ കളരാക്കി അജയൻ.
ഇയാൾ പറഞ്ഞോളാൻ പറഞ്ഞില്ലയോ?
ആ ബിന്ദു അണ്ണൻ ഞാൻ സംസാരിച്ചോ?
ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കൊന്നുമില്ല. ഞാൻ പറയാത്ത കാര്യം ഇയാൾ പറയുന്നത് എനിക്കൊരു കാര്യമില്ല.
ഞാൻ അജയനെ വിളിച്ചായിരുന്നോ? ഞാൻ അജയനെ വിളിച്ചായിരുന്നോ? അജയനെ വിളിച്ചിങ്ങനെ അണ്ണ തോപ്പിക്കണ പറഞ്ഞു ഞാൻ പറഞ്ഞായിരുന്നോ അണ്ണോടെ?
എങ്ങനെ
അജയനെ വിളിച്ച് എന്നാ നമുക്ക് നൗഷാനെ തോപ്പിക്കണം അല്ലെങ്കിൽ ഷാജാനെ തോപ്പിക്കണം ഞാൻ അണ്ണോട് വന്ന് വിളിച്ച് പറഞ്ഞായിരുന്നോ?
ആരോട് പറഞ്ഞു?
അണ്ണോട് ഞാൻ പറയാൻ വന്നോ?
ഇല്ലല്ലോ.
പിന്നെ അണ്ണയല്ലേ എന്നെ തിരക്കി വന്നത്?
ഞാനത് തിരക്കി വന്ന തലേന്ന് നവാസ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ആ പാർട്ടി വന്നേ. ഇല്ലെങ്കിൽ ഞാൻ വരാനും വരത്തില്ല.
ഏ നവാസ്?
ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അരവിന്ദാക്ഷൻപിള്ള കൺമുമ്പിൽ കൂടെ തന്നെ ഞാൻ വന്നേ.
അജയണ്ണ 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 ഇതേത് അജയണ്ണൻ പറഞ്ഞ കാര്യം ഏത് കോടതിയിലും എവിടെ ഞാൻ പറയും.
അതായിക്കോട്ടെ, കുഴപ്പമില്ലെന്ന്.
ആ
അതിനകത്ത് എനിക്ക് പരാതിയില്ല. പറഞ്ഞല്ലോ, എനിക്കതിനകത്തൊരു പരാതി.
നിങ്ങള് പിന്നെ അണ്ണ അല്ല അണ്ണ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞല്ലോ.
ഞാൻ എവിടുന്നാ ഇത് വന്നതെന്ന് എനിക്കൊന്ന് അറിയണമായിരുന്നു, അത്രയും മാത്രമേ ഉള്ളൂ.
അജയണ്ണ പറഞ്ഞ 60 ലക്ഷം തിന്നാൻ കിടക്കുന്നത്. അണ്ണ ഞാൻ 60 ലക്ഷം നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് തിന്നത്, നിങ്ങളൊക്കെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ.
അതപ്പോ ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് എവിടുന്നാ ഇങ്ങനെ പുറത്ത് വന്നതെന്ന് ഇങ്ങനെ അറിയണം.
ഞാൻ പറഞ്ഞു കേൾക്കോ അണ്ണൻ? ഞാൻ പറഞ്ഞ അണ്ണൻ കേൾക്കുവോ? അജയണ്ണനും കാഞ്ഞിരമല അജയണ്ണനും പള്ളിശ്ശേരി അറുപതാശം പിള്ളയും തുണ്ടിന്റെ ആവശ്യം ഒരുമിച്ച് പാത്രത്തിൽ കൊണ്ടുവരാം. ഞാൻ ഉണ്ണാൻ പോയിട്ടില്ല, ഞാൻ പോത്തുമില്ല ഇനി, അറിയല്ലയോ?
അത് ഉണ്ടെന്റെ ഗുണമൊക്കെ ഞാൻ അറിഞ്ഞല്ലോ.
ആ അത് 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 നിങ്ങളെ അത് നിങ്ങളായി നിങ്ങളുടെ പാടായി.
അത് ഉണ്ടെന്റെ ഗുണമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. എന്നെ എന്തൊക്കെയാണ് വർഗീയ നമുക്കറിയത്തില്ല.
അജയണ്ണൻ എന്നോടത് പറയരുതായിരുന്നു.
വർഗീയ പ്രവർത്തനം എവിടെയാണ് നടക്കുന്നതെന്നും ഓരോരുത്തർക്ക് നടക്കുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം.
അജയണ്ണൻ അജയണ്ണ എന്നോട് പറയരുത്. എന്തറിയോ, ഞാൻ സാധാ കൊടിയില് എന്നോട് പറഞ്ഞ എന്നോട്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. സംഭവം നടക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
6:30-ക്ക് അണ്ണൻ വന്ന് പറഞ്ഞ കാര്യമാണ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ
അണ്ണൻ പറഞ്ഞ കാര്യം പറഞ്ഞ അണ്ണൻ എന്നെ പറഞ്ഞ 2 മേത്തന്മാരെ തോപ്പിക്കണം പറഞ്ഞു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
2 മേത്തന്മാരെ, ഒന്ന് ഷാജഹാനെ, ഒന്ന് തുണ്ടിൽ ഔഷാൻ തോപ്പിക്കണം. അത് എന്നെ എന്തോ ബാങ്കിൽ കൊള്ളയടിച്ചെന്നോ അണ്ണനെ ഹൈക്കോടതി പോയപ്പം അണ്ണനെ ഇതെല്ലാം അണ്ണൻ എന്നെ പറഞ്ഞില്ലയോ?
അത് ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഓക്കെ.
അതോ പിന്നെ പിന്നെന്തിനാ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇയാൾ പറഞ്ഞു, അതിനകത്ത് കുഴപ്പമില്ല.
ഈ സാധാപ്പെട്ട എന്നെ പണിയാ എന്നെ കരുവാക്കുന്നത്?
ഒന്നുമില്ല.
ഞാൻ ഒരു സാധാ പ്രവർത്തനാ.
ഞാൻ ഇയാളോട് സംസാരിച്ചു എന്നുള്ളത് തന്നെ എന്റെ തെറ്റ്. ഓക്കെ, അത് വിട്ടേക്കണം.
ആ കുഴപ്പമില്ലല്ലോ ഇനി.
ഓക്കെ, ഇല്ല, ഇയാളോട് നമ്മൾ സംസാരിക്കാനുമില്ല, ബന്ധം ഇവിടെ വെച്ച് തീർന്നു, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. അണ്ണന് ഇഷ്ടമുണ്ടെങ്കിൽ സഹകരിക്കുക, അല്ലെ അണ്ണനെ.
വേണ്ടാടേ, എനിക്ക് അങ്ങനെ ഒരാളുമായിട്ടുള്ള സഹകരണം വേണ്ടല്ലോ.
പക്ഷേ അണ്ണ ഒരു കാര്യം പറയാം, തുണ്ടിന്റെ ഔഷാദേ, ഞാൻ അണ്ണ ഒരു കാര്യം, ഒരു സെക്കൻഡ്, ഞാനൊരു ദൗത്യം എടുത്തായിരുന്നു, തുണ്ടിന്റെ ഔഷാദം ജയിപ്പിക്കുന്ന ദൗത്യം എടുത്തായിരുന്നു, അത് ഞാൻ വിജയിപ്പിച്ചു.
അത് അവിടെ വെച്ചു, അതവിടെ തീർന്നു. ഓ ആയിക്കോട്ടെ, എനിക്ക് പരാതിയില്ല.
അതെന്റെ ഒരു വാശിയായിരുന്നു, അതെന്റെ ഒരു വാശി.
അത് ആയിക്കോട്ടെ,
അണ്ണൻ പറഞ്ഞാലും ഇനി നാളെ 60 ലക്ഷം പുള്ളി എന്നെ പറഞ്ഞാൽ അല്ല അണ്ണൻ പിന്നെ പോട്ടെ.
എനിക്കതിനകത്ത് പരാതിയില്ലെന്ന്.
ഇപ്പൊ എന്റെ നാട്ടിലെ എന്റെ ബന്ധുവായ 60 ലക്ഷം പിള്ളേ എന്നെ പറയാടാ നാളെ തുണ്ടിന്റെ ഔഷധം തോപ്പിക്കാൻ ഞാൻ അണ്ണൻ മുഖത്ത് പറയാം, അണ്ണാണ്ട് കോരി നോക്കാൻ പറയുന്നറിയോ, ഞാൻ എടുത്ത ദൗത്യം വിജയിപ്പിക്കും, അതെന്റെ ദൗത്യം.
ഓ ആയിക്കോട്ടെ.
ശരി അണ്ണാ.